അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുൽ ഖിയാമ 17-ാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഇന്ന അലൈന, നിശ്ചയം നമ്മുടെ ബാധ്യതയാണ്, ജംഅഹു അതിൻ്റെ സമാഹരണം, വ ഖുർആനഹു അത് ഓതിത്തരലും.
ഇന്ന അലൈന ജംഅഹു വ ഖുർആന, അതിൻ്റെ ജംഉം Quran ഉം സമാഹരണവും ഓതിത്തരലും നമ്മുടെ ബാധ്യതയാണ്. അള്ളാഹുവിൻ്റെ ബാധ്യതയാണ് വിശുദ്ധ Quran ന്റെ സമാഹരണം, അതുപോലെ അള്ളാഹുവിൻ്റെ റസൂലിന് ഓതിക്കൊടുക്കുക എന്നത്. അതിനാൽ റസൂലെ, താങ്കൾ ധൃതിപ്പെടേണ്ടതില്ല, മറന്നു പോകുമോ എന്നൊന്നും കരുതേണ്ടതില്ല. എല്ലാം ഒപ്പിയെടുക്കാനുള്ള അത്യുത്സാഹം കൊണ്ട് ഒന്നും വിട്ടുപോകരുത് എന്നുള്ള വല്ലാത്ത ആവേശം കൊണ്ട് ധൃതി കൂട്ടേണ്ടതില്ല താങ്കൾ. കാരണം അതിൻ്റെ ജംഉം Quran ഉം അതിനെ സമാഹരിക്കലും അതിനെ വായിച്ചു കേൾപ്പിക്കലും ഓതിത്തരലുമൊക്കെ നമ്മുടെ ബാധ്യതയാണ്. സനുഖ്രിഉക ഫലാ തൻസ, താങ്കൾക്ക് നാം ഓതിത്തരും, അപ്പോൾ താങ്കൾ മറക്കുകയില്ല എന്ന് സൂറത്തുൽ അഅലയിൽ അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഓഫർ നൽകുന്നത് നമുക്ക് കാണാൻ കഴിയും. വിശുദ്ധ Quran മറക്കാതെ വിശുദ്ധ Quran പൂർണ്ണമായും സമൂഹത്തിന് എപ്പോഴെല്ലാം എന്തെല്ലാം ആവശ്യമുണ്ടോ അതെല്ലാം കൃത്യമായി പറഞ്ഞു കൊടുക്കാനും വിവരിച്ചു കൊടുക്കാനും അള്ളാഹു തന്നെ പ്രവാചകനെ ഏർപ്പാടാക്കിയതാണ്. അതുകൊണ്ട് അത് മറന്നു കളയുമോ എന്നുള്ള വേവലാതിയും ബേജാറും ഒട്ടും ആവശ്യമില്ല. അതിനെ കൃത്യമായി ഓതിത്തരേണ്ടത് അള്ളാഹുവിൻ്റെ ബാധ്യതയാണ്. ആ ബാധ്യത അള്ളാഹു നിർവഹിച്ചുകൊള്ളും. താങ്കൾ അതിൽ വല്ലാതെ അസ്വസ്ഥനാകേണ്ടതില്ല എന്ന് റസൂലിനെ സമാശ്വസിപ്പിച്ചുകൊണ്ട് അള്ളാഹു ഇവിടെ സൂചിപ്പിക്കുന്നു. ജംഅ് സമാഹരിക്കുക എന്നാൽ പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മനസ്സിൽ വളരെ കൃത്യമായി Quran മാലയിൽ കോർത്ത മുത്തുകളെ പോലെ അടുക്കി വെക്കുക എന്നാണ്. ആ ഉത്തരവാദിത്തം അള്ളാഹു നിർവഹിക്കുന്നുണ്ട്. അത് ഒരിക്കലും മറക്കാത്ത വിധം അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മനസ്സിൽ കൃത്യമായി അള്ളാഹു വളരെ വ്യവസ്ഥാപിതമായി വെക്കുന്നുണ്ട്. താങ്കൾക്ക് അതിൽ യാതൊരുവിധ അസ്വാസ്ഥ്യവും ഉണ്ടാകേണ്ടതില്ല, മനസ്സ് അശാന്തമായി പുകയേണ്ടതില്ല. അള്ളാഹു അത് ശരിയാവിധം നിർവഹിക്കും. വ്യത്യസ്ത സന്ദർഭങ്ങളിൽ ഇറങ്ങിയ ആയത്തുകൾ ഏത് സൂറത്തിൽ ഏത് സ്ഥാനത്ത് വെക്കേണ്ടതുണ്ട്, സൂറത്തെ എவ்விധം ക്രമീകരിക്കേണ്ടതുണ്ട് എന്ന് തുടങ്ങി എല്ലാ നിർദ്ദേശങ്ങളും അള്ളാഹു വ്യക്തമായി പ്രവാചകന് നൽകിയിരുന്നു. അതിലൊന്നും യാതൊരുവിധ പ്രയാസങ്ങളും അള്ളാഹുവിൻ്റെ റസൂലിന് നേരിട്ടിട്ടില്ല. ഇന്ന അലൈന ജംഅഹു വ ഖുർആന, നമ്മുടെ മേൽ ബാധ്യതയാണ് ഈ Quran ന്റെ സമാഹരണവും അതുപോലെ അത് വായിച്ചു തരലും. അതിൽ താങ്കൾ ആശ്വസിച്ചു കൊള്ളുക എന്നാണ് ഈ സൂക്തം പ്രവാചകനോട് പറയുന്നത്.
إن علينا جمعه وقرآنه.
إن علينا جمعه وقرآنه.
അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ Quran ന്റെ Quran പാരായണം ശരിയാവിധം നിർവഹിക്കാനും അതിന്റെ ആശയങ്ങളെ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിതത്തിൽ മാറ്റത്തിരുത്തലുകൾ വരുത്താനും അള്ളാഹുവിന്റെ കോടതിയിൽ Quran അനുകൂലമായി സാക്ഷി പറയുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനും നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.